നിങ്ങളുടെ പ്രതികരണം എന്ന എൻ്റെ അമ്പലപ്പുഴ പാൽപ്പായസം ഏവർക്കും സ്വാഗതം. നന്ദി. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ പങ്കിട്ട ഒരു വീഡിയോ വളരെയധികം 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 ആളുകൾ കാണുകയും അതിനോട് ആത്മാർത്ഥമായി പ്രതികരിക്കുകയും ചെയ്തു. ആ പ്രതികരണത്തിൻ്റെ നന്മ എൻ്റെ മനസ്സിൽ വലിയ വെളിച്ചമായി നിറഞ്ഞു നിൽക്കുകയാണ്. അത് എൻ്റെ പ്രസ്താവനകളുടെ മാഹാത്മ്യം കൊണ്ടല്ല, അത് ശ്രവിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും നന്മ വെളിപ്പെടുത്തുന്നതായതുകൊണ്ട് ഞാനതിൽ സന്തോഷിക്കുന്നു. ഇന്ന് രാവിലെ അത് സംബന്ധമായി ലഭിച്ച 2-3 പ്രതികരണങ്ങൾ നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് അത് എന്നിൽ ഉണർത്തിയ ഒരു ചിന്തയും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ ഹ്രസ്വമായി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഞാൻ ആദ്യമേ ലഭിച്ച 3 പ്രതികരണങ്ങൾ അങ്ങനെ വായിക്കാൻ പോവുകയാണ്. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. ആദ്യമായിട്ട് വീണ ജെയിംസ് എന്ന എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി, ഞാൻ ഏത് വർഷമാണ് വീണയെ പഠിപ്പിച്ചത് എന്നെനിക്കിപ്പോൾ ഓർമ്മയില്ല, പക്ഷേ പഠിപ്പിച്ചു, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ദീർഘനാളുകളായി എനിക്ക് വീണ ജെയിംസുമായി യാതൊരു കോൺടാക്റ്റുമില്ലായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തിൽ കൂടെ ആ ഞാൻ വിലമതിക്കുന്ന സ്നേഹബന്ധം പുനഃസ്ഥാപിക്കുവാൻ ഇടയായതോർത്ത് ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ വീണയുടെ വാക്കുകൾ നിങ്ങൾക്കായി പങ്കിടാൻ പോകുകയാണ്. Listening to you, sir, I am fondly reminded of my days at St. Stephen's, where you made literature such a pleasurable pursuit. You taught us Greek tragedies and Shakespeare so passionately. The impact has stayed on to this date. Deeply indebted. I enjoy listening to your discourses, spiritual or otherwise. Thank you and keep going, sir. Now, അടുത്തത്, ഇത് അയച്ചയാളിൻ്റെ പേര് ഇതിൽ നിന്ന് വ്യക്തമല്ല, പക്ഷേ അത് വായിച്ച് കേൾപ്പിക്കാം. Started to follow Mr. Gandhi during his yatra and the tidbits only from YouTubers who presented the truth, and that made me his follower. Good to see people coming out in support.
അടുത്തത് ഏബ്രഹാം വർഗീസ് എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. I feel you made an honest remark at the point of time when none of us knew the trajectory of Rahul Gandhi. Also, I feel you are convinced of your strongly misconceived opinion judgment that politics is not for gentlemen and for those who are generous and kind-hearted people. Your confession is very important to encourage more people, students, to engage in politics with genuine intentions, and that one can really serve being honest and upright. ഇങ്ങനെ അനേകം പ്രതികരണങ്ങൾ ലഭിച്ചു. ഞാൻ എന്തുകൊണ്ട് ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളുകൊണ്ടാണ്. ഒന്ന്, പ്രത്യേകിച്ച് വീണയുടെ പ്രതികരണങ്ങൾ എന്നിൽ ഉണർത്തിയ ഒരു പ്രത്യേകമായ സന്തോഷം. അത് എന്നെ അറിയിക്കുന്ന, നമ്മേവരെയും ഒരുപക്ഷെ അറിയിക്കേണ്ട ഒരു യാഥാർത്ഥ്യം. ഞാൻ ബഹുഭൂരിപക്ഷം അധ്യാപകരും ചെയ്യുന്നത് പോലെ സേവനം പൂർത്തിയാക്കി വിരമിച്ചു, ഇനിയും ശിഷ്ടമുള്ള നാളുകൾ എവിടെയെങ്കിലും സമാധാനത്തോടെ മിണ്ടാതിരിക്കാം, അങ്ങനെ നാളുകൾ കഴിച്ചു കൂട്ടാം എന്ന് കരുതിയിരുന്നുവെങ്കിൽ വീണ എന്ന് പറയുന്ന എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായി എനിക്ക് വീണ്ടും ആത്മാവിൽ ഒരു സമ്പർക്കം ഉണ്ടാകുമായിരുന്നില്ല. ഞാനതിന് കൽപ്പിക്കുന്ന വില എത്ര വലുതാണെന്ന് വീണ മാത്രമല്ല എൻ്റെ ഓരോ വിദ്യാർത്ഥികളും തിരിച്ചറിയും. കാരണം ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളായിട്ടല്ല കണ്ടിട്ടുള്ളത്, എൻ്റെ മക്കളായിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ ഒരു ആത്മാവിലാണ് ഞാൻ പഠിപ്പിച്ചത്. ഞാൻ പഠിപ്പിച്ചത് ക്ലാസ് റൂമിൽ മാത്രമല്ല, ഏതെല്ലാം അവസരങ്ങളുണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ഒരധ്യാപകനെന്ന നിലയിൽ എന്നോട് ബന്ധം സ്ഥാപിക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു ചിന്താശകലം പകരുവാൻ എനിക്ക് കഴിയുമെങ്കിൽ അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. ഇതിൽ കൂടെ എനിക്ക് ഒരു പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റിൽ കഴിയുന്ന ആളുകളോട് പറയാനുള്ളത്, പൊതുവെയുള്ള ധാരണ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ അടങ്ങി വീട്ടിലിരിക്കണം, അത് തെറ്റാണ്. അങ്ങനെ ആകേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കഴിവനുസരിച്ച് ചില ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, ചില വ്യത്യാസങ്ങൾ വരുത്താൻ കഴിയും, ചില നന്മകൾ നേരുവാൻ കഴിയും. അത് നാം വിശ്വസിക്കണം. അത് മാനിക്കാൻ കൂട്ടാക്കാതെ നിലവിലിരിക്കുന്ന ആ ധാരണകൾക്ക് അടിമയായി ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ജീവശവം പോലെ കഴിയണം എന്ന ഒരു താരിപ്പ് ധാരണ നാം ഉൾക്കൊള്ളുമെങ്കിൽ നാം നമ്മെ ജീവനോടെ കുഴിച്ചിടുന്നതിന് സമാനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആത്മാർത്ഥമായി നിങ്ങളോട് പറയുന്നു, ഞാനിപ്പോൾ റിട്ടയർ ചെയ്തിട്ട് 8 വർഷം കഴിഞ്ഞു. ഞാൻ ജോലിയിലായിരുന്നപ്പോൾ എത്രമാത്രം ഞാൻ എൻ്റെ സമയം അർത്ഥവത്തായി ഉപയോഗിച്ചോ, അതുപോലെ തന്നെ അല്ല, ഒരു പടി കൂടുതൽ എൻ്റെ സമയം എനിക്ക് ദൈവം തന്ന താലന്തുകൾ അർത്ഥവത്തായി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ അപകടം കൂടെയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എങ്കിലും ഇങ്ങനെ അല്ലാതെ ഒരു ദിവസം കഴിയുവാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല, സാധ്യമാകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്രകാരം ക്രിയാത്മകമായി ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൽ ചിന്തകളുടെ വെളിച്ചം കൈമാറുവാൻ കഴിയാതെ ഒരു ദിവസം പോലും ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിച്ചിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് ഒരു വലിയ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ് എന്നാണ് എൻ്റെ സാക്ഷ്യം. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോയോട് രണ്ട് വ്യത്യസ്തമായ വിധത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഞാൻ രാഹുൽ ഗാന്ധിയെപ്പറ്റി ആദ്യകാലങ്ങളിൽ രാഷ്ട്രീയമായ പ്രതീക്ഷകളില്ലാതെ പരാമർശം നടത്തി, അതിൽ നിന്നിപ്പോൾ മാറ്റം വരുത്തുവാൻ ഏതോ ഗൂഢമായ കാര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള വിധത്തിൽ സൂചിപ്പിച്ച് എങ്ങും ഇങ്ങും തൊടാതെ, നമുക്കറിയാമല്ലോ, പറയാതെ പറഞ്ഞു വയ്ക്കുന്ന പരിപാടികൾ. അത് തന്നെയുമല്ല, ഇങ്ങനെ പറയുന്നത് അതിലൊരു അപാകതയുണ്ട്. ഒരധ്യാപകനായിരുന്നെങ്കിൽ അന്നേ ഇതൊക്കെ അറിയണമായിരുന്നു, അങ്ങനെയൊക്കെ അത് ശരിയാണ്, അതെല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ബലഹീനതയുണ്ടായിരുന്നു, മറ്റാർക്കുമില്ലാത്തൊരു ബലഹീനത എന്ന് വെച്ചാൽ മതി. പക്ഷേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ജീവിതത്തിൽ തെറ്റുകൾ വന്നാൽ അതിനെ കുഴിച്ചു മൂടുകയല്ല, അത് പരസ്യമായി സമ്മതിക്കുകയും അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കത്തക്കവണ്ണം മുൻപോട്ട് പോയി പ്രവർത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്. നാം ഒരു യാഥാർത്ഥ്യത്തെ കുഴിച്ചു മൂടിയാൽ അതൊരിക്കലും അപ്രത്യക്ഷമാകുകയില്ല. അത് നമ്മുടെ ഉള്ളിലാണ് നാം കുഴിച്ചിടുന്നത്. അതുകൊണ്ട് അവിടുന്ന് അത് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് നമുക്ക് വലിയ നഷ്ടം വരുത്തും. അതേസമയം ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഇത് തെറ്റാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സംഭവത്തിൽ അടങ്ങിയിരിക്കുന്ന മർമ്മത്തിൻ്റെ അടിമത്വത്തിൽ നമുക്ക് വിടുതൽ പ്രാപിപ്പാനിടയാകും. നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിൽ വളരുവാനിടയാകും. എപ്പോഴും സത്യസന്ധമായ നിലപാടാണ് നമുക്ക് ഉചിതം. ഇപ്പോൾ എനിക്കൊരു തെറ്റ് പറ്റി എന്ന് പറയാതിരിക്കത്തക്കവണ്ണം, പൊതുവായി വെളിപ്പെടുത്താതിരിക്കത്തക്കവണ്ണം ഞാൻ ദുരഭിമാനം വെച്ച് പുലർത്തിയിരുന്നുവെങ്കിൽ ഞാൻ അതുകൊണ്ട് മരണം വരെ ഞാൻ വിമിഷ്ടം അനുഭവിക്കണം. ഞാൻ നല്ലവനായൊരു വ്യക്തിക്ക് എതിരെ നിഷേധാത്മകമായ ചിന്തകൾ എൻ്റെ മനസ്സിൽ ഇടം കൊടുത്തല്ലോ എന്ന വ്യഥ, അതിൻ്റെ ഭാരം ഞാൻ അന്ത്യം വരെ വഹിക്കണം. പക്ഷേ ഞാൻ ഇത് നിങ്ങളോട് സമ്മതിച്ച് പരസ്യമായി ഇത് സംബന്ധമായ എൻ്റെ ദുഃഖം, എൻ്റെ കുറ്റബോധം രാഹുൽ ഗാന്ധിയോട് അറിയിച്ചിടത്തോളവും ആ പരിധി വരെ എനിക്കതിൻ്റെ ആശ്വാസം പ്രാപിപ്പാനിടയാകുന്നുണ്ട്. എൻ്റെ എളിയ അഭിപ്രായത്തിൽ ഇതാണ് ജീവിത അവസ്ഥകളോടും യാഥാർത്ഥ്യങ്ങളോടുമുള്ള ആരോഗ്യപരമായ സമീപനം എന്ന ഒരു സാക്ഷ്യം മാത്രം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ പ്രധാനമായും ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ ദയവായി പരിഗണിക്കണമേ, പരിഗണിക്കുമെന്ന പ്രത്യാശയുണ്ട്. കാരണം നിങ്ങൾ ഓരോരുത്തരും അത്രമാത്രം നന്മയുള്ളവരും നന്മ ആഗ്രഹിക്കുന്നവരും സത്യത്തെ വിലമതിക്കുന്നവരുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏവരുമായി തുറന്ന് പങ്കിടുവാൻ എനിക്കിടയാകുന്നത്. ഏവർക്കും നന്ദി, നമസ്കാരം.